സൗഹൃദം മന്ദലാംകുന്നിന്റെ നേതൃത്വത്തിൽ എൻ എച്ച് അറുപത്തിയാറ് മന്ദലാംകുന്ന് സെന്ററിൽ അടിപ്പാത അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് പ്രതിഷേധ ജ്വാലയും പൊതുയോഗവും സംഘടിപ്പിച്ചു. മന്ദലാംകുന്ന് beach P W D road രണ്ടായി വിഭജിക്കുന്ന തരത്തിലാണ് നിലവിൽ റോഡ് പണി നടത്തുന്നത്. സർക്കാർ സ്ഥാപനങ്ങൾ, ആശുപത്രി, സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂളുകൾ തുടങ്ങി ജനങ്ങൾക്ക് ഏറെ ഉപകാരപ്രദമാകുന്ന സ്ഥാപനങ്ങൾ പലതും മന്ദലാംകുന്നിന് കിഴക്ക് കനോലി കനാലിന് അപ്പുറത്താണ് സ്ഥിതി ചെയ്യുന്നത്. നിലവിലെ സാഹചര്യത്തിൽ നിർമ്മാണ പ്രവർത്തനത്തിന് ശേഷം സാധാരണക്കാരായ ജനങ്ങൾക്ക് ഇത്തരം സ്ഥാപനങ്ങളിലേക്ക് പോകാൻ കൂടുതൽ ചെലവും സമയനഷ്ടവുമുണ്ടാകും. സൗഹൃദം മന്ദലാംകുന്നിന്റെ നേതൃത്വത്തിൽ നടത്തിയ പ്രതിഷേധ സമരത്തിന്റെ ഉദ്ഘാടനം U A E committee president Mujeeb Rahman ഉദ്ഘാടനം ചെയ്തു. മന്ദലാംകുന്ന് കമ്മിറ്റി വൈസ് പ്രസിഡന്റ് യഹിയ മന്ദലാംകുന്ന് അധ്യക്ഷത വഹിച്ചു. മഹല്ല് സെക്രട്ടറി എം കെ അബൂബക്കർ, പി കെ ഹസൻ, മൊയ്തുണ്ണി ആലത്തയിൽ, ഇർഷാദ് എന്നിവർ സംസാരിച്ചു. വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കളും മന്ദലാംകുന്ന് മഹല്ല് ഭാരവാഹികളും പ്രദേശത്തെ സാമൂഹിക സാംസ്കാരിക സംഘടനാ പ്രതിനിധികളും നാട്ടുകാരും പങ്കെടുത്തു. C C T V news, Punnayurkulam.